നമസ്കാരം. തെരുവ് നായ്ക്കളെ ഷെൽട്ടറിൽ അടയ്ക്കുക, ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്നീ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനസേവ തെരുവ് നായ വിമുക്ത കേരള സംഘത്തിൻ്റെയും ആലുവ Saint Francis Girls Higher Secondary School PTA കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ സ്കൂളിൽ വെച്ച് നിൽപ്പ് സമരം സംഘടിപ്പിക്കുകയുണ്ടായി. ഈ നിൽപ്പ് സമരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് പത്മശ്രീ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ആണ്. ഈ നിൽപ്പ് സമരത്തിൻ്റെ അധ്യക്ഷത വഹിച്ചത് ജനസേവാ ശിശുഭവൻ ചെയർമാൻ ശ്രീ ജോസ് മാവേലിയാണ്. അതിൻ്റെ വാർത്തയിലേക്ക്.
തെരുവുനായ വിമുക്ത കേരളം സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. തെരുവുനായ വിമുക്ത കേരളം സിന്ദാബാദ്. മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കുക, മനുഷ്യരെ ജീവിക്കാൻ അനുവദിക്കുക. തെരുവുനായകൾക്ക് ജീവിതം കൊടുക്കുക, തെരുവുനായ്ക്കൾക്ക് ജീവിതം കൊടുക്കുക. തെരുവുനായ്ക്കളെ ഷെൽട്ടറിലാക്കുക, തെരുവുനായ്ക്കളെ ഷെൽട്ടറിലാക്കുക.
മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള പ്രഥമവും പ്രധാനമായ ആ ദൗത്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാർ നിർവഹിക്കണം. തെരുവിൽ ഇറങ്ങുന്ന മനുഷ്യനെ തെരുവുനായ്ക്കൾ കടിച്ചു ചെയ്യുന്നതൊരവസ്ഥ എത്രയോ ഭയാനകമായ ദുരവസ്ഥയാണ്. പ്രതിദിനം 500 മുതൽ 1000 പേരെയാണ് തെരുവ് നായ്ക്കൾ കടിക്കുന്നത്. അത്ര ഭീകരമായ ഒരു സ്ഥിതിവിശേഷം ഈ രാജ്യത്തുള്ളപ്പോൾ എങ്ങനെയാണ് ഭരണാധികാരികൾക്ക് ഉറങ്ങാൻ കഴിയുന്നത്? നിങ്ങളുടെ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ സഹോദരനെയോ സഹോദരിയാണ് ഒരു തെരുവ് നായ തെരുവിലിട്ട് കടിച്ചു ചെയ്യുന്നതെങ്കിൽ എത്ര മാരകമായ അല്ലെ ഭീകരമായ ഒരു അവസ്ഥയാണ് നിങ്ങൾ അനുഭവിക്കുക. അപ്രകാരം ഭീകരമായി തെരുവുനായകളുടെ കടിയേക്കുന്ന ഓരോ മനുഷ്യന്റെ ആത്മാവിന്റെ രോദനം ഏറ്റെടുത്തുകൊണ്ടാണ് ജനസേവ ശിശുഭവൻ അല്ലെങ്കിൽ ജനസേവ തെരുവുനായ സംഘം തുടർന്ന് ഒരു വിമോചന സമരത്തിന്റെ കാഹളത്തോടെ മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഈ തെരുവുനായകളെ സൃഷ്ടിക്കുന്നത് ഇവിടുത്തെ നമ്മളടങ്ങുന്ന സമൂഹമാണ്. ആ സമൂഹത്തിനും അതിന് പിന്നിലൊരു കൈയുണ്ട്. തെരുവുനായയുടെ റോഡുകൾ വലിച്ചെറിയുക, ഭക്ഷണ പദാർത്ഥങ്ങൾ വലിച്ചെറിയുക, അതുമെല്ലാം ഈ ജോസ് മാവേലി സാറും മറ്റുള്ളവരും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരും ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. കാരണം ഈ തെരുവുനായകൾക്ക് ഇവിടെ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം കിട്ടുന്നത് നമ്മൾ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ബാക്കി വരുന്ന ഭക്ഷണങ്ങൾ വലിച്ചെറിയുകയും ഈ തെരുവ് നായകളെ, ആ നായകളെ നമ്മൾ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന്, നമ്മുടെ സമൂഹം ഈ ഭവനങ്ങളിൽ നിന്ന് റോഡുകളിലോട്ട് ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അതും ഈ ഗവൺമെന്റിന്റെയും മറ്റുള്ള ഇതിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുകയും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്യണമെന്ന് ഈ വേളയിൽ പറയുകയാണ്. അതുപോലെ ഇങ്ങനെയൊരു ചടങ്ങ് ഇവിടെ നടത്തുവാൻ സാധിച്ചതിൽ നന്ദിയുണ്ട്.
വളരെ സന്തോഷമുണ്ട്. ഈ സ്കൂളിലെ PTA-യുടെ അധികാരികൾ കൂടി ഇതിൽ പങ്കെടുക്കുകയും അധ്യാപകർ പങ്കെടുക്കുകയും ഈ രാജ്യത്തെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനികളായ ഒരുപാട് ആളുകൾ, സാബു പരിയാരത്ത്, ചാർലി മുതലായ ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തതിൽ അതിയായ സന്തോഷമുണ്ട്. സേവ്യർ പുൽപ്പാട്ട് വന്നിട്ടുണ്ട്. നമ്മളുടെ കേരളത്തിൻ്റെ പ്രതിനിധിയാണ് അദ്ദേഹം. അദ്ദേഹം മുൻ സാഹിത്യ അക്കാദമിയുടെ വൈസ് ചെയർമാനാണ്, സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർമാനാണ്. പിന്നെ ഏറ്റവും വലിയ നാടക നടനാണ്. എല്ലാ രംഗത്തും അദ്ദേഹത്തിൻ്റെ ഈ സന്ദേശം ഈ രാജ്യം മുഴുവൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കൂടെ എത്തിക്കുവാൻ സാധിക്കും. അദ്ദേഹത്തെയും നിങ്ങളെല്ലാവരെയും വളരെ അഭിമാനപൂർവ്വം നിങ്ങൾ സന്തോഷമുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആശംസകൾ നേർന്നു. ജയ് ഹിന്ദ്.
ഇന്ന് കേരളത്തില് തെരുവ് നായ്ക്കളുടെ ആക്രമണം മൂലം പിഞ്ചു ബാല്യങ്ങളടക്കം ആയിരക്കണക്കിന് ആളുകൾക്കാണ് ദിനം പ്രതി പട്ടികടിയേറ്റ് ആശുപത്രികളിലും അതുപോലെ തന്നെ പേവാധയേറ്റ് ചികിത്സ വേണ്ടി നടക്കുന്നത്. ഭയങ്കര ദയനീയ അവസ്ഥയിലാണ്. അപ്പൊ ഇതിന് ശബ്ദം ഉയർത്താനായിട്ട് ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും തന്നെ മുന്നോട്ട് വരുന്നില്ല. എല്ലാവർക്കും പേടിയാണ് തെരുവ് നായ്ക്കളെ, എന്താണെന്നറിയില്ല. ഇപ്പൊ എന്റെ പേരിൽ തന്നെ തെരുവ് നായ്ക്കൾക്കെതിരെ പ്രവർത്തിച്ച മൂലം എന്റെ പേരിൽ 20ഓളം കേസുകളുണ്ടായിരുന്നു. അതിൽ 18 കേസ് ഇപ്പോൾ കോടതി തന്നെ വെറുതെ വിട്ടിരിക്കുക. ഇനി 2 കേസ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് വെറുതെ ആൾക്കാരെ ഭീതിപ്പെടുത്തി ജനങ്ങളെ കൊണ്ട് പട്ടിനെ എന്താ പറയാ അവരെ പൊന്നുപോലെ നോക്കാൻ വേണ്ടി വിട്ടേക്കാണ്. എന്താ സംഭവം? തെരുവ് നായ്ക്കൾക്ക് ഇവിടെ ജീവിതമില്ല. തെരുവ് നായ്ക്കൾക്ക് എന്താ ജീവിതമുള്ള? എല്ലാ തെരുവ് നായ്ക്കളെയും വണ്ടി ഇടിക്കുന്നു, അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ കടികൂടി ശരീരമാകെ മുറിവേറ്റ് പേ പിടിച്ച് നടക്കല്ലേ. എല്ലാത്തിനും ശരീരത്തിൽ മുഴുവൻ പുഴുക്കളൊക്കെയാണ്. അപ്പൊ ഈ മനുഷ്യനെ മുഴുവനും ഭീതിപ്പെടുത്തി നടക്കുന്ന ഒരു അവസ്ഥ. ഇതിനെതിരെ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ സെന്റ് ഫ്രാൻസിസ് സ്കൂളിലെ PTA അവരെല്ലാവരും ഒരുമിച്ച് കൊണ്ടാണ് പ്രവർത്തിക്കുന്നത് ഇതിനെതിരെ ശബ്ദം ഉയർത്താൻ വേണ്ടി. അപ്പൊ നമ്മൾ പറയുന്നത് പട്ടിയെ കൊല്ലണ്ട, പട്ടിക്കും ജീവിതം കൊടുക്കണം. അപ്പൊ പട്ടിക്ക് നല്ല ജീവിതം കൊടുക്കാൻ വേണ്ടി പട്ടിയെ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് സുപ്രീം കോടതി വിധി പറയുന്നത് തെരുവ് നായ്ക്കളെ കൊന്നാൽ അത് ശിക്ഷാർഹമാണ്. ഓക്കെ, അത് നമുക്ക് തെരുവ് നായ്ക്കളെ കൊന്നാൽ ശിക്ഷാർഹമാണ്, സമ്മതിച്ചു. എന്താ അതിന് പരിഹാരം കാണണ്ടേ? എന്താ പരിഹാരം? ഈ തെരുവ് നായ്ക്കളെ ഷെൽട്ടറാക്കുക. ഷെൽട്ടറാക്കുന്നതിനുള്ള പരിഹാരം നമ്മൾ റെഡിയാണ്. ഇപ്പൊ ജനസേവന നേതൃത്വത്തിൽ ഇവിടുത്തെ സന്മനസ്സുള്ള ആൾക്കാർ, ഈ വരുന്ന ആൾക്കാരെല്ലാം കൂട്ടായ്മയിൽ ഞങ്ങൾ പറയുന്നത് എന്താണ്? ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിക്ക് ഞങ്ങൾ ഒരു മുനിസിപ്പാലിറ്റി ഒരു പഞ്ചായത്തോ ഞങ്ങൾ മാതൃകയാക്കാൻ റെഡിയാണ്. ആ മുനിസിപ്പാലിറ്റി 10 പൈസ ചെലവാക്കണ്ട. ഞങ്ങള് ഓരോ തെരുവുനായ്ക്കൾക്കും സംരക്ഷിക്കുന്നവർക്ക് 1000 രൂപ പാരിതോഷികം കൊടുത്ത് തെരുവുനായ്ക്കളെ സംരക്ഷിക്കാനുള്ള ആ ഒരു അനുവാദം കിട്ടിയാൽ മതി. മുനിസിപ്പാലിറ്റി ചെയ്യേണ്ടത് ഈ തെരുവുനായ്ക്കളെ പിടിക്കുന്ന ഉത്തരവാദിത്തം അവർക്കാണ്. ഞങ്ങൾക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ പേരിൽ കേസാക്കും. അപ്പൊ അങ്ങനെ പിടിക്കുകയാണെങ്കിൽ 1000 രൂപ പാരിതോഷികം ആ വീട്ടുകാർക്ക് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരു പട്ടിയെ സംരക്ഷിക്കുന്നവർക്ക് 1000 രൂപ കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെ ആലുവ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ തെരുവുനായ്ക്കളെയും നമുക്ക് ഇപ്പൊ വേണമെങ്കിൽ പിടിച്ച് ഓരോ വീട്ടുകാർക്കും കൊടുക്കാൻ സാധിക്കും. അപ്പൊ അവർക്കൊരു വരുമാനമായി.
ഈ പട്ടിയുടെ ശല്യം എല്ലാ വർഷവും കൂടിക്കൊണ്ടുവരികയാണ് കേരളത്തിൽ. സുപ്രീം കോർട്ടിൽ വരെ ഇപ്പോൾ കേസുകളുണ്ട്. സുപ്രീം കോർട്ട് പറയുന്നത് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കേരളം കാണുന്നതാണ്. പട്ടിയെ കൊന്നുകൊണ്ട് ഈ പരിഹാരമാകുന്നില്ല. നമുക്ക് ഈ പട്ടികളെ സംരക്ഷിക്കാൻ എല്ലാ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തുകളിലും സ്ഥലം വേണം. അതിന് ഗവൺമെൻറ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇതൊരു വലിയ പ്രശ്നമായിരിക്കുകയാണ്. 2-3 വർഷമായിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ സുപ്രീം കോടതി കൊടുത്ത സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് 7,000 8,000 പട്ടികളുടെ കടിയാണ് ഉണ്ടായിരുന്നത്.
തെരുവ് നായ്ക്കളിൽ നിന്നും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ സർക്കാർ എത്രയും പെട്ടെന്ന് നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലൈഫ് കൊച്ചിക്ക് വേണ്ടി ആലുവയിൽ നിന്നും ബാബു ആലുവ.